അപ്പോൾ ഗായ്സ്, നമ്മൾ മുപ്പത്തഞ്ച് ദിർഹത്തിന് ദുബായ് മൊത്തം കറങ്ങണം എന്നുള്ളൊരു പ്ലാനിൽ വന്നതാണ്. ആർ ടി എ ബസ്സിന്റെ പുതിയൊരു ടൂറിസ്റ്റ് ബസ്സും കാര്യങ്ങളൊക്കെ ഇറങ്ങിയതുകൊണ്ട് ഞാൻ അറിഞ്ഞായിരുന്നു. അപ്പോൾ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബോർഡിംഗ് പോയിന്റ് വരുന്നത് എവിടെയെന്ന് വെച്ചാൽ ദുബായ് മാളിലാണ്. സോ നമുക്ക് ദുബായ് മാളിൽ എത്തിയിട്ട് കാണാം. അപ്പോൾ ഗായ്സ്, ഞാൻ ദുബായ് മോൾ എൻട്രൻസ് വണ്ണിലാണ്, മെട്രോ സ്റ്റേഷൻ്റെ വണ്ണിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ എഫ് വൺ ത്രീ ബസ് കയറിയിട്ട് നമുക്ക് ദുബായ് മോളിൽ പോകണം. അവിടെ നിന്നാണ് നമുക്ക് ഈ ടൂറിസ്റ്റ് ബസ് കിട്ടുള്ളൂ എന്നാണ് ഞാൻ കസ്റ്റമർ കെയറിൽ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നോക്കാം.
ഈ എഫ് തേർട്ടീൻ പിടിച്ചു കഴിഞ്ഞാൽ ദുബായ് മോളിൽ നമുക്ക് ഇറങ്ങാൻ പറ്റും. പിന്നെ ഇങ്ങനെ ഒരു ബോർഡ് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഈ ബസ് ഉണ്ടാവും. നമ്മുടെ ബ്രൗസറും കാര്യങ്ങളൊക്കെയാണിത്. നമുക്ക് ടൈമും കാര്യങ്ങളും ഒക്കെ ഇതിലുണ്ട്. നമുക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കാം. അതിൻ്റെ കറക്റ്റ് മാപ്പും നമുക്ക് എവിടെ നിന്നൊക്കെ ഈ ബസ് കിട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇത് നോക്കി മനസ്സിലാക്കാൻ പറ്റും.
ഗൈസ്, അപ്പോൾ ദുബായ് മോളിൽ നിന്നാണ് നമ്മുടെ മുപ്പത്തഞ്ച് ദിർഹത്തിന്റെ ടി ടെൻ എന്ന ബസ് ഉള്ളത്. അതിൽ നമുക്ക് ടോട്ടൽ എട്ട് മെയിൻ സ്ഥലങ്ങളാണ് കവർ ചെയ്യുന്നത്. അതൊന്ന് ദുബായ് മോള് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ Museum of Future, Dubai Frame, Heritage Village, Al Ghubaiba bus station, Dubai Gold Souk, Jumeirah Grand Masjid, La Mer Beach, and പിന്നെ ലാസ്റ്റ് വരുന്നത് സിറ്റി വാക്കാണ്. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലത്തും ഇവർ നമ്മളെ ഡ്രോപ്പ് ചെയ്ത് തരും. അപ്പോൾ വൺ അവറിനുള്ളിൽ നമുക്ക് കറങ്ങി തിരിഞ്ഞ് ഇവരുടെ തന്നെ next bus T ten bus ഒരു ഫിഫ്റ്റി ഫൈവ് മിനിറ്റ്സ് ആഫ്റ്റർ വരും. അതിന് ആ അതിൽ കയറുകയാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഓരോ ഡെസ്റ്റിനേഷനിലും കയറിയിട്ടും വൺ അവർ കറങ്ങി തിരിഞ്ഞ് പിന്നെ ഇവരുടെ അടുത്ത ബസ് വരുമ്പോൾ കയറാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മെയിനായിട്ട് ഒരു പോയിന്റ് പറഞ്ഞുതരാം. നിങ്ങൾ വരികയാണെങ്കിൽ മാക്സിമം രാവിലെ വരാൻ നോക്കുക. ഇപ്പോൾ എന്നെ പോലെ ഒരു മൂന്ന് മണി നാല് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ടോട്ടൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി എന്ന് ഇല്ല. കാരണം ഇതിൻ്റെ ടൈം കഴിയണ തന്നെ ഒരു ഒമ്പത് മണി പത്ത് മണി പത്ത് മണിക്ക് ശേഷം പിന്നെ ഇത് സ്റ്റോപ്പ് ചെയ്യണതാണ്. അപ്പോൾ വൈകി വൈകുന്നേരം വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടത്തരാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം രാവിലെ വരാൻ നോക്കുക. ഇപ്പോൾ ദുബായ് മോളിൽ നിന്നാണ് ഇപ്പോൾ ഫസ്റ്റ് ഇതിൻ്റെ ബോർഡിങ് തുടങ്ങുന്നത്. ദുബായ് മോൾ കഴിഞ്ഞ് ഇനി ഞാൻ നെക്സ്റ്റ് പോകുന്നത് മ്യൂസിയം ഓഫ് the future ആണ്. അവിടെ ഇതേപോലെ തന്നെ ഒരു ഫിഫ്റ്റി മിനിറ്റ് എനിക്ക് സ്പെൻഡ് ചെയ്യാം, തിരിച്ച് അടുത്ത ബസ് കയറാം. പിന്നെ അതേപോലെ തന്നെ ദുബായ് ഫ്രെയിം, അങ്ങനെ എല്ലാ ഡെസ്റ്റിനേഷനിലും ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് മിനിറ്റ്സോളം സ്പെൻഡ് ചെയ്തിട്ട് എനിക്ക് അടുത്ത ഈ ഇതേ ബസ് പിന്നീട് നമുക്ക് വേറെ വരും, സെപ്പറേറ്റ് ആയിട്ട് വരും. അപ്പോൾ അതിൽ കയറിയിട്ട് നമുക്ക് പോവുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ കൂടുതൽ വീഡിയോ ബ്ലോഗർമാരൊന്നും കൂടുതൽ ഡീറ്റെയിൽസ് ഇട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് എന്താണ് കാര്യങ്ങളെന്ന് അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചത്. സോ മാക്സിമം എല്ലാവരും രാവിലെ വരിക. ടി ടെൻ ആണ് ബസ്. ദുബായ് മോളിൻ്റെ അവിടെ നിന്ന് നിങ്ങൾക്ക് കയറാം. അല്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റോപ്പിൽ നിന്ന് നമുക്ക് ഈ ബസ് പിടിക്കാം. പിന്നെ തിരിച്ച് ഇത് നമുക്ക് എവിടെയാണോ കവർ ചെയ്യേണ്ടത് അങ്ങോട്ട് പോവുകയും ചെയ്യാം. അപ്പോൾ ഇൻ കേസ് നിങ്ങൾ ദുബായ് ഫ്രെയിമിൽ നിന്നാണ് കയറിയെങ്കിൽ നിങ്ങൾക്ക് സിറ്റി വാക്ക് വരെ പോവാം. ദുബായ് ഇൻ കേസ് നിങ്ങൾ അൽ ഗുബൈബ ബസ് സ്റ്റേഷനിൽ നിന്നാണ് കയറിയെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് ദുബായ് മോളിലേക്ക് പോകാം. ബാക്കിയുള്ള എല്ലാ ഡെസ്റ്റിനേഷനും കവർ ചെയ്തിട്ട് പിന്നെയും റൊട്ടേറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് പോകാം. നിങ്ങൾക്ക് ഈ സെയിം പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ, മുപ്പത്തഞ്ച് ദിർഹം മാത്രമേ നിങ്ങൾക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ടൂറിസ്റ്റുകൾക്കും അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഞായറാഴ്ചകളിലൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ഓപ്ഷനാണ്. ദുബായ് കൂടുതലും എക്സ്പ്ലോർ ചെയ്യാത്ത ആൾക്കാരിലേക്ക്, ഞായറാഴ്ച ലീവുള്ള ആൾക്കാരിലേക്ക് നമുക്ക് ഈ ഒരു തേർട്ടി ഫൈവ് ദിർഹത്തിൻ്റെ കാര്യമുള്ളൂ. നിങ്ങൾക്ക് ദുബായിലെ മെയിൻ എട്ട് സ്ഥലങ്ങൾ കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ മുപ്പത്തഞ്ച് ദിർഹമാണ് ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കൊടുത്ത് നോൾ കാർഡിൻ്റെ ആവശ്യമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം നിങ്ങൾക്ക് ദുബായ് മോളിൽ കയറിയിട്ട് ഈ ബസ് പിടിച്ചിട്ട് നോൾ കാർഡ് കാണിച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ ഒരു വട്ടം ടാപ്പ് ചെയ്താൽ മതി, മുപ്പത്തഞ്ച് ദിർഹം പോകുള്ളൂ. പിന്നെ അവർ അവരുടെ ഒരു കാർഡ് തരും. അപ്പോൾ നമുക്ക് ഓരോ ബസ് മാറി കയറും തോറും ഈ ഒരു കാർഡ് മാത്രം യൂസ് ചെയ്താൽ മതി, പിന്നെ ടാപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പോൾ നോൾ കാർഡ് ജസ്റ്റ് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സീൽ വെച്ച ഒരു കാർഡ് കിട്ടും. അത് നമുക്ക് എല്ലാ ബസ്സിലും കാണിച്ചാൽ മതി. നമുക്ക് ഓരോ മണിക്കൂർ ഇടവിട്ട് നമ്മൾ വേറെ ബസ്സിൽ കയറി ഇത് കാണിച്ചാൽ മതി. നമുക്ക് ഓരോ ഡെസ്റ്റിനേഷന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഗൈസ്, ഇതാണ് കേട്ടോ ഹെറിറ്റേജ് വില്ലേജ്. ഇവിടെ എന്തായാലും നിങ്ങൾ കുറച്ച് സമയം അധികം സ്പെൻഡ് ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ. അത്ര മനോഹരമായ ഒരു സ്ഥലമാണ്. ഇതിനെക്കുറിച്ച് നമുക്ക് ഒരു വീഡിയോ സെപ്പറേറ്റ് തന്നെ ചെയ്യേണ്ടതായിട്ടുള്ളതുണ്ട്. അത്ര നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അടുത്തായിട്ട് ഷാർജയ്ക്കുള്ള ബോട്ടൊക്കെ കിട്ടുന്നുണ്ടോ? അതേപോലെ ബോട്ട് റൈഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു അവസരം കൂടിയാണ് ഹെറിറ്റേജ് വില്ലേജിൻ്റെ അടുത്ത്. ഫോർത്ത് പ്ലേസ് ആണ് അൽ ഗുബൈബ ബസ് സ്റ്റേഷൻ. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലൈനിൽ നിന്നും അതേപോലെ തന്നെ നമ്മുടെ ഷാർജ, അബുദാബി അവിടെ ഉള്ളവർക്കൊക്കെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാനും ഇവിടുന്ന് നമുക്ക് ഈ ബസ്സിൽ ജോയിൻ ചെയ്യാനും തിരിച്ചു പോകാനൊക്കെ പറ്റും. പിന്നെ ഇതാണ് കേട്ടോ guys gold souk. Gold souk ആദ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നീടാണ് എനിക്ക് ഇതിൻ്റെ ഗുഡ്നെസ് എന്ന് മനസ്സിലായത്. ഇവിടെ മൊത്തം ഗോൾഡിൻ്റെ ഏരിയാസ് ആണ്. നമ്മുടെ നാട്ടിലത്തെ ജോയാലുക്കാസും മലബാർ ഗോൾഡൊക്കെ എനിക്ക് ഇവിടെ കാണാൻ സാധിച്ചു. അപ്പോൾ ഗൈസ്, ഇതേപോലുള്ള കൂടുതൽ വീഡിയോസിനായി ഇനി ഫോളോ ചെയ്യുക. ബൈ.